രാവിലെ ഞങ്ങളെല്ലാം അവിടെ ഇരുന്ന് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കടലിലോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ കടലിൻ്റെ കടലങ്ങ് പുറത്തോട്ടങ്ങ് പോയി. പന്ത്രണ്ട് മണിക്കാണ് ആദ്യത്തെ കടലടിക്കുന്നത്.
നാല് മിനിറ്റ് സമയം അതുപോലെ തിരിച്ചിറങ്ങി.
ഈ ആളുകളെല്ലാം വന്ന് അമിതമായിട്ട് വള്ളത്തിൽ കയറി കടത്തുള്ളതിനിടയ്ക്ക് മുങ്ങി.
വെള്ളം ഇതെല്ലാം കൂടി ഇങ്ങോട്ട് വന്ന് മൊത്തം പെരയ്ക്കകത്ത് വരെ വെള്ളം കയറുകയായി.
പരിപൂർണമായിട്ട് നശിച്ചതും ഭാഗികമായി നശിച്ചതും എല്ലാം കൂടെ കംപ്ലീറ്റ് ആറായിരം വീടാണ്.
ആ വല്യന്മാരെ വരെ ഒഴുകിപ്പാതെ കെട്ടി കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നിട്ടുണ്ട്.
ഇത് പകൽ ഒരു മണിക്കും ഒന്ന് എട്ടിനും ഇടയ്ക്കാണ് സംഭവം നടക്കുന്നത്. ഇത് രാത്രിയായിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ മരിക്കുമായിരുന്നു.
ഒന്നും അറിഞ്ഞില്ല. എന്തെങ്കിലും അറിയാമെന്നെങ്കിലല്ലേ നമ്മൾ ഒരു കരുതൽ. നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല.
എട്ട് മിനിറ്റ് കൊണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾ മരിച്ചു. വെള്ളം എങ്ങനെയാണ് വന്നതെന്നറിയത്തില്ല. കുത്തൊഴുക്ക് പോലെയാണ് വന്നത്. നമ്മുടെ അണപൊട്ടി ജലം വരുന്ന പോലെയാണ് ഈ മൂന്ന് കടൽ കരയോട്ട് വന്ന് കയറിയത്.
ഇതുപോലുള്ള രക്ഷാപ്രവർത്തനം ഉണ്ടെങ്കിൽ അന്ന് ഒരുപാടെണ്ണം രക്ഷപ്പെട്ടു പോയി.
രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയഞ്ചിലെ ഒരു ക്രിസ്തുമസ് രാത്രി ഒരുപക്ഷെ കൊല്ലം അഴീക്കൽക്കാർ മറക്കില്ല. കാരണം tsunami എന്ന മഹാദുരന്തം, അതായത് ഇന്തോനേഷ്യ പ്രഭവ കേന്ദ്രമായെത്തിയ tsunami ദുരന്തം നടന്നിട്ട് ഇന്ന് പത്തൊമ്പത് വർഷം തികയുകയാണ്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒട്ടനേകം കുടുംബങ്ങൾ ഇന്നും tsunami ദുരന്തത്തിൻ്റെ ബാക്കി പത്രമായി ഇവിടെ ജീവിക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തി മൂന്ന് ജീവനുകളാണ് tsunami ദുരന്തത്തിൽ കൊല്ലം കരുനാഗപ്പള്ളി അഴീക്കലിൽ പൊലിഞ്ഞത്. tsunami പത്തൊമ്പത് വർഷം തികയുമ്പോൾ ആ വാർത്ത ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
നാഗപട്ടണത്താണ് ഇത് ആദ്യം അടിക്കുന്നത്.
ആ
അത് കഴിഞ്ഞ് വേളാങ്കണ്ണി വന്നു. അപ്പം ഇത് പെട്ടെന്ന് ഇത് ഇവിടെ തന്നെ വരുമോ ഇല്ലെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മളിത് ടി വി കൂടെ കണ്ടിരിക്കുക. അപ്പോൾ കായലിലൊരു പ്രതിഭാസം ഉണ്ടായിരുന്നു. കടലിൽ നിന്ന് വെള്ളം അമിതമായിട്ട് കായലോട്ട് കട കയറി കയറിക്കൊണ്ട് ഇത് പുറത്തോട്ട് കവിഞ്ഞു.
കേറി
അപ്പം നമ്മൾ ഈ സംഭവം കണ്ടപ്പോൾ ഞാനിങ്ങനെ പടിഞ്ഞാറോട്ട് വന്നു.
അല്ല, അതിനു മുമ്പ്
ഇവിടെ നിന്നിട്ട് ഒരു കിലോമീറ്റർ തെക്ക് മാറിയ. രാവിലെ ഞങ്ങളെല്ലാം അവിടെ ഇരുന്ന് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം കടലിലോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ കടലിൻ്റെ കടലങ്ങ് പുറത്തോട്ടങ്ങ് പോയി, വലിയ പോയി.
വലി വലിഞ്ഞൊരുപാട്
അതാണ് ഈ വെള്ളം ഇവിടെ അകത്തോട്ട് കയറിയത്. പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്കാണ് ആദ്യത്തെ കടലടിക്കുന്നത്. എട്ട് മിനിറ്റ് നേരം മൂന്ന് കടൽ മൂന്ന് കടൽ തിരവട്ടം കടൽ കരയോട്ട് കയറുക, നല്ല രീതിയിൽ കയറി.
നല്ല രീതിക്ക് ഇരമ്പിക്കയറി
അപ്പം ഇതെൻ്റെ ഏതാണ്ട് സൽഗുരു മാതാ അമൃതാനന്ദമയി മഠം മുതലാണ് എഫക്റ്റായിട്ട് വടക്കോട്ടാണ് അടിച്ചത്.
അടിച്ചു.
അപ്പം ഈ എട്ട് മിനിറ്റ് കൊണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകൾ മരിച്ചു.
ഈ എട്ട് മിനിറ്റ് ഇതിനെ മാറ്റി
എട്ട് മിനിറ്റ്. ഞങ്ങൾ ഞങ്ങളൊക്കെ ഇതിനകത്ത് ഇതിൻ്റെ ഭാഗമൊക്കെ ആയവരാ.
ആ
വലിയ വലിയ തോതിലൊക്കെ നമ്മൾ വെള്ളമൊക്കെ അല്പം കുടിച്ചിട്ടുണ്ട്. പിന്നെ കടലുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത് കൊണ്ടും നമ്മളൊരു പരുവത്തിനൊക്കെ രക്ഷപ്പെട്ട്. അപ്പം അങ്ങനെയാണ് ഈ സംഭവം. അപ്പം അതിനുശേഷമാണ് നമ്മുടെ അഴീക്കലായിരുന്നെങ്കിൽ പാലം വരുന്നത്.
പാലം വരുന്നത് അന്ന് കടത്തായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ.
മുമ്പ് പാലമില്ല. അപ്പം അന്ന് കടത്ത അപ്പോൾ ഈ ആളുകളെല്ലാം വന്ന് അമിതമായിട്ട് വള്ളത്തിൽ കയറി കടത്തുള്ളതിനിടയ്ക്ക് മുങ്ങി.
കടത്തുകാരാണ് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടെന്ന് കേട്ടിട്ടുണ്ട്. ഉം. ആ.
ആളിന് അപകടമൊന്നും പറ്റിയില്ല.
ഇല്ല.
അപ്പം അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ നടന്നു. ഈ ആളുകൾ കംപ്ലീറ്റ് ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ കിഴക്ക് പോയി ഓച്ചിറ എന്നൊരു സ്ഥലമുണ്ട്.
ഉം.
ഓച്ചിറയായിരുന്നു ഈ ആളുകളെല്ലാം കംപ്ലീറ്റ് അവിടുത്തെ സ്കൂളുകളിലും സന്നദ്ധ പ്രവർത്തനത്തിനും എല്ലാ ഘട്ടവും അവരെയാണ് അവിടെയാണ് ഇത് ഇവരെയെല്ലാം അവിടെ ഒതുക്കിയത്.
ഉം.
അപ്പോൾ നമ്മുടെ കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിയും സ്ഥലം എം എൽ എമാരും ഒക്കെ സ്ഥലം സന്ദർശിച്ച് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും അന്ന് മുതൽ അങ്ങ് ചെയ്യുക. ഏകദേശം ഒരു ആറായിരം വീടുകൾക്ക് തകരാറ് പറ്റിയിട്ടുണ്ടായിരുന്നു.
ആ സമയം.
പരിപൂർണമായിട്ട് നശിച്ചതും ഭാഗികമായി നശിച്ചതും എല്ലാം കൂടെ കംപ്ലീറ്റ് ആറായിരം വീടാണ്. ഇതാണ് സന്നദ്ധ സംഘടനകളും മാതാ അമൃതാനന്ദ മൈക്കാരും വേൾഡ് വിഷൻ, ക്യു എസ് എസ്സുകാർ ഇവരൊക്കെ എല്ലാം കൂടെ ചേർന്നാണ് ഈ ആറായിരം വീട് ഇവിടെ നിർമ്മിച്ചു കൊടുത്തത്. റോഡിൻ്റെ പടിഞ്ഞാറ് വശമുള്ള വീടുകളുണ്ടായിരുന്നു. ഈ റോഡിൻ്റെ പടിഞ്ഞാറ് വശം അവരെയൊക്കെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം സർക്കാർ സ്ഥലം അക്വയർ ചെയ്തിട്ട് അവിടെ ഓരോരോ സന്നദ്ധ സംഘടനക്കാരും സർക്കാരും ഒക്കെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ആളുകൾ കുലശേഖരപുരത്തും ക്ലാപ്പന പഞ്ചായത്ത് ആതനാട് മേഖലയിലൊക്കെ പോകേണ്ടി വന്നത്. അപ്പോൾ അവർ തിരിച്ചു വരേണ്ട സാഹചര്യം വന്നത് ഇവർക്ക് മത്സ്യബന്ധനമല്ലാതെ വേറെ ഞങ്ങൾക്കാർക്കും വേറെ തൊഴിലറിയത്തില്ല. ഇത് ഇവിടെ നിന്ന് ഏതാണ്ട് കായലിന് ഇടയ്ക്കര പോയി എട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ താണ്ടി വേണം അവരിവിടെ പണിക്ക് വരാൻ. അങ്ങനെ പലരും ഘട്ടം ഘട്ടമായിട്ടൊക്കെ ഇവിടെ വന്നവരുണ്ട്. ആ വീടുകൾ അവിടെ കിടക്കുന്നവരുണ്ട്, വീടുകൾ കൊടുത്ത് കാശ് വാങ്ങിച്ചവരുണ്ട്. ഇവിടെ വന്ന് ആ കാശിന് വേറെ ഭൂമി വാങ്ങിച്ച് ഇവിടെ വന്ന് താമസമായി. താമസമായതിൻ്റെ പ്രധാന ഉദ്ദേശം കടലിൽ മത്സ്യബന്ധനത്തിന് പോകണമെങ്കിൽ അവർക്ക് ഇവിടെ താണ്ടി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അന്ന് ഈ പാലമൊന്നും ആയില്ല. പിന്നെയാണ് ഈ പാലം വരുന്നത്.
രൂക്ഷമായതോടുകൂടി.
tsunami രൂക്ഷമായിട്ടടിച്ചത് ഞങ്ങളുടെ ആറാം വാർഡ്, ഈ അഞ്ചാം വാർഡ്, നാലാം വാർഡ്, മൂന്നാം വാർഡ്, രണ്ടാം വാർഡ്, ഒന്നാം വാർഡ്.
ഉം.
അതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റായിട്ട് അടിച്ചിരിക്കുന്നത് നാലാം വാർഡിലും അഞ്ചാം വാർഡിലുമാണ്.
അഞ്ചാം വാർഡ്. അവിടെയാണ് ഈ
അപ്പം ഈ നാലാം വാർഡിലാണ് ഈ tsunami സ്മാരക മണ്ഡപം ഉള്ളത്. അവിടെ അവിടെയാണ് ഈ ആളുകളെയൊക്കെ കംപ്ലീറ്റ്
അട അടക്കിയിട്ടുള്ളത്.
ദഹനം നടത്തിയത്. പിന്നെ ഈ ക്രിസ്ത്യൻ സഭകൾ ആളുകളുണ്ട്, അത് അവർ കൊണ്ടുവന്ന് പള്ളിയിൽ അടക്കം ചെയ്ത്, ചില ആളുകൾ അവരവരുടെ ഭവനങ്ങളിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്തവരൊക്കെ ഉണ്ട്.
ഉം.
അപ്പം എങ്കിലും കൂടുതലും അവിടെ തന്നെ ആയിരുന്നു.
ഈ ഒരുപാട് ഒരുപാട് കിട്ടാനുള്ള ബോഡികളുണ്ടായിരുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല, എല്ലാ ബോഡികളും കിട്ടി.
ഇല്ല.
അത് കിട്ടി എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഈ ഒരാ ഒരു ഏഴ് എട്ട് ദിവസത്തിനുള്ളിൽ ഇത് കിട്ടി.
എടുത്തായിരുന്നോ മണ്ണിനടി? ആ. ഉം.
പലതും മൺമറഞ്ഞ് പല സ്ഥലത്തും കിടന്നിരുന്നു. ഇങ്ങനെ മണം അടിച്ചതിന് ശേഷം ചെന്ന് നോക്കുമ്പോഴാണ് കിട്ടിയത്. കിട്ടാത്തവരാരും തന്നെ ഇല്ല. ആറാട്ടുപുഴ പഞ്ചായത്തിൽ ഈ തറയിക്കടവെന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്.
ഉം.
അവിടെ ഉള്ള ഒരു വീട്ടിലെ ഇതുപോലെ തന്നെ അച്ഛനും അമ്മയും മക്കളും മരിച്ച വീടുകളുണ്ട്. അമ്മയും രണ്ട് മക്കളും മരിച്ചവരുണ്ട്, അമ്മയും രണ്ട് മക്കളും മരിച്ചവരുണ്ട്. പിന്നെ ഒരു കുടുംബത്തിലെ ഒരു രണ്ട് മക്കളുള്ള ഒരു ദമ്പതികളുണ്ടായിരുന്നു. രണ്ടുപേരും രണ്ട് മക്കളും മരിച്ചു.
ഡിസംബർ ഇരുപത്തഞ്ചെന്ന് പറയുന്ന ക്രിസ്തുമസ് ദിനം ഈ അഴീക്കലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പക്ഷേ ഉറ ഉറങ്ങാനാകാത്ത ദിനമാണ്. കടലിനെ പേടിയുണ്ടോ?
അതേ, ഇത് എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്. അതിൻ്റെ കാരണം ഇത് പകൽ ഒരു മണിക്കും ഒന്ന് എട്ടിനും ഇടയ്ക്കാണ് സംഭവം നടക്കുന്നത്. ഇത് രാത്രിയായിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ മരിക്കുമായിരുന്നു.
മരിച്ചു മരിക്കുമായിരുന്നു
ഇത് പിന്നെ രാവിലെ മുതൽ നമ്മൾ സംഭവം കണ്ടുകൊണ്ടിരുന്നത് കൊണ്ടും പകലായതുകൊണ്ടും, വിശേഷിച്ച് അന്ന് സ്കൂളില്ലാത്തൊരു ദിവസവും കൂടിയായിരുന്നു. എന്നാൽ സ്കൂളിൽ പഠിക്കുന്ന പതിനേഴ് കുട്ടികൾ മരിച്ചിട്ടുമുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ഇതിൻ്റെ തീക്തഫലങ്ങൾ ഒരുപാട് അനുഭവിച്ചവരാണ്.
അതാണ് ഈ സർക്കാർ തന്ന ആ
വെള്ളം ആ വെള്ളം എങ്ങനെയാണ് വന്നതെന്നറിയത്തില്ല. കുത്തൊഴുക്ക് പോലെയാണ് വന്നത്. നമ്മുടെ അണപൊട്ടി ജലം വരുന്ന പോലെയാണ് ഈ മൂന്ന് കടൽ കരയോട്ട് വന്ന് കയറിയിരിക്കുന്നത്. അങ്ങനെയാണ് വീടുകളെല്ലാം കംപ്ലീറ്റ് മറിയുന്നത്.
അതായത് വലിയ തിരയായിരുന്നു അനുഭവപ്പെട്ടത്.
മൊത്തം വലുതായിട്ട് ഈ ഈ തെങ്ങിൻ്റെ പൊക്കത്തിൽ തന്നെ വന്ന് കയറിയിരിക്കുക കരയോട്ട്.
ആ അതേ പൊക്കത്തെ ഒരാൾ പൊക്കത്തെ
ആ അതെ, അത് നമ്മൾ ഈ മതിൽ കെട്ടിയിരിക്കുന്ന ഭാഗമൊക്കെ അന്ന് കംപ്ലീറ്റ് കുഴിയായ സ്ഥലമാണ്, കുഴിയായിരുന്നു.
കുഴിയായിരുന്നു,
ആ വെള്ളം വന്ന് ഈ കടലിൻ്റെ നാക്ക് വന്ന് കുത്തിയ ഭാഗമാണ് അവിടെ.
കുഴിയായിപ്പോയി.
അവിടെ കംപ്ലീറ്റ് കുഴിയായി.
ആ
അങ്ങനെ കിഴക്കോട്ട് കയറിയ കൂട്ടത്തിൽ തന്നെയാണ് ഇതെല്ലാം സംഭവങ്ങൾ നടക്കുന്നത്.
അക്കരയിലോട്ടിത് വലുതായിട്ട് ബാധിച്ചു എന്ന് വെച്ചാൽ കായലിനക്കര അപ്പുറത്തേക്ക് കിഴക്കേക്കര ആ
കായലിന് കിഴക്കേക്കര ഈ വെള്ളമെല്ലാം ചെന്ന് കയറിയത് അവരുടെ ഭവനങ്ങളിൽ കയറിയിട്ടുണ്ട്. ഈ വെള്ളം നമ്മളിപ്പോൾ ഇവിടെ ഇത്ര ആളുകൾ അപായം വരാതിരുന്നതിൻ്റെ കാരണം ഈ കയറിയ വെള്ളം ടി എസ് കനാലോട്ട് ഇറങ്ങി, വെള്ളം ഇവിടെ നിന്നില്ലല്ലോ.
ഇറങ്ങി, അതെ തിരിച്ചിറങ്ങി
അപ്പം ഈ വെള്ളം അവിടെ ചെന്ന് അവരുടെ ഭവനങ്ങളിലൊക്കെ കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട്
കയറിയിട്ടുണ്ട്. സർക്കാർ അക്കരെ സ്ഥലമെടുത്ത് ആ വീട് കിഴക്കേക്കരയെ നൽകിയിട്ടുണ്ടല്ലോ.
അതൊന്ന് അഴുകിയിട്ടുണ്ട്.
ഈ വീട് ഈ വീടുകൾ നിങ്ങൾക്ക് വിൽക്കുവാനോ അല്ലെങ്കിൽ ക്രയവിക്രയം ചെയ്യാനോ സാധിക്കുന്നില്ല എന്നുള്ളൊരു ഇതുണ്ടോ അതിൻ്റെ?
ആ അവിടെ അത് സാധിക്കത്തില്ല. അതിൻ്റെ കാരണം സർക്കാർ ഇത് കൊടുത്തിരിക്കുന്നത് സന്നദ്ധ സംഘടനകൾ സർക്കാർ സ്ഥലം അക്വയർ ചെയ്തെങ്കിലും സന്നദ്ധ സംഘടനകളാണ് ഇതിൻ്റെ വീട് നിർമ്മിച്ചു കൊടുത്തത്. ഇത് വിൽക്കാൻ ഒരു നിയമം അനുശാ അനുശാസിക്കുന്നതിൽ വിൽക്കാൻ പറ്റത്തില്ല, പാടില്ല. പിന്നെ ഇത് കൊടുത്ത് വച്ച് വന്നു ഇവിടെ പകരം ഭൂമി വാങ്ങി വീട് വെച്ചവരുണ്ട്. ഈ തൊഴിലിൻ്റെ കാര്യം ഓർത്താണ് അവരത് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ആ വീടുകൾ ഇന്ന് സ്ഥിതി ചെയ്യുന്നവരുണ്ട്, താമസിക്കുന്നവരുണ്ട്. അവിടെയൊക്കെ വളരെ ദയനീയമാണ് ആ വീടിൻ്റെ അവസ്ഥ. പിന്നെ അന്ന് മരിച്ച ഒരു വീട്ടിലെ ഒരു വ്യക്തിക്ക് മൂ മൂന്ന് ലക്ഷം രൂപയാണ് സർക്കാർ അന്ന് കൊടുത്തിരുന്നത്.
ആ അത് കിട്ടി, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്
അതെല്ലാവർക്കും കിട്ടി. അതിനുശേഷം ഈ അച്യുതാനന്ദ മന്ത്രിസഭ വന്നപ്പോൾ അദ്ദേഹം ഒരു ലക്ഷം കൂടെ കൊടുത്തു. അങ്ങനെ നാല് ലക്ഷം രൂപ വീതം ഇവിടെ മരിച്ചവർക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ
അതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
സുനാമിക്കൊരു കടലിങ്ങോട്ട് കയറിയിട്ട് മൊത്തം ഇവിടെ മൊത്തം ഞങ്ങളുടെ ഈ വീട് സഹിതം വെള്ളം വെള്ളം കയറി. വീട് ഈ വീടിനകത്ത് വരെ വെള്ളം കയറി. ഒരു ഇരുപത്തേഴ് ആളോ ഇരുപത്തി എട്ട് ആളോ അങ്ങോട്ട് എൻ്റെ വള്ളത്തിലുണ്ട്. അവരെ കൊണ്ട് കിഴക്കോട്ട് വരുന്ന സമയത്താണ് വല്ലച്ചാതിലും ഞാൻ വള്ളം കര അടുപ്പിച്ചെന്ന് എനിക്കറിയാം. അപ്പോഴത്തേക്ക് എൻ്റെ വീടിനകത്ത് വരെ വെള്ളമായി. ഞാൻ ഇത്ര എളിവച്ചം വെള്ളത്തിൽ ഞാൻ ഓടി എൻ്റെ വീട്ടിൽ വരികയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഒരു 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 കൊച്ചു കുഞ്ഞ്, എൻ്റെ മൂത്ത മോള്, അതിനെ എടുത്തോണ്ട് ഞാൻ ഓടുകയാണ്.
ആ ആ
അപ്പോൾ ഓടിയിട്ട് നീങ്ങുന്നോ, എളിമച്ചം വെള്ളം.
ആ
അപ്പോൾ എന്നോട് എൻ്റെ മോള് പറഞ്ഞ്, പപ്പാ നമുക്ക് അത് എവിടെയെങ്കിലും പോകണം, നമ്മളോ മരിക്കും, ഏ നമ്മളോ മരിക്കും, കുഞ്ഞെങ്കിലും ഒരു പാണ്ടി വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
ആ വണ്ടിക്കകത്ത് നമുക്ക് ആ കുഞ്ഞിനെ കൊടുക്കുക, അവരെ എവിടെയെങ്കിലും കൊണ്ട് രക്ഷപ്പെടുത്തിട്ടുണ്ട് ഉള്ളത്.
ആ
അങ്ങനെ വരെ പറഞ്ഞു എൻ്റെ മൂത്ത മോള്.
ഈ തിര വരുന്ന പപ്പ കണ്ടിരുന്നോ? എങ്ങനായിരുന്നു?
നമ്മൾ കാണുന്നില്ലല്ലോ, നമ്മൾ നോക്കുമ്പം വെള്ളം ഇതെല്ലാം കൂടി ഇങ്ങോട്ട് വന്ന് മൊത്തം പെരയ്ക്കകത്ത് വരെ വെള്ളം കയറുകയല്ലേ.
ആ
നമ്മൾ കാണുന്നില്ല, നമ്മൾ അറിയുന്നില്ലല്ലോ. മൊത്തം അഴീക്കലാ മൊത്തം എല്ലാം കൂടെ നൂറ്റി നാൽപ്പത്തി ഏഴോ നൂറ്റി അമ്പത്തെട്ടോ മരണമുണ്ടായി, അറിയാമോ? എല്ലാത്തിനും കൂടെ ഒന്നിച്ച് അവിടെ ഇട്ട് കത്തിച്ച്.
മഠം അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. മഠത്തിന് കൃത്യമായി ഒരു ഒന്നും പറ്റിയില്ല.
മഠത്തിനകത്ത് താഴത്തെ ആ താഴെ എളിമച്ചം താഴ്ചയുള്ള ഒരു വീടുണ്ട്, അതിനകത്ത് അതിനകത്തൊക്കെ വെള്ളം കയറി. അവിടെ പാചകപ്പുര, അതുപോലെ തന്നെ അവരുടെ തേങ്ങാക്കൂട്, അവരുടെ ആ അതിനകത്തുള്ള എല്ലാ സാധനത്തിനകത്തും അതിനകത്ത് വന്ന അന്ന് പെൻഷൻ കൊടുപ്പുണ്ടായിരുന്നു. ഓരോ വല്യമ്മമാർ വരെ അതിനകത്തുണ്ട്. ആ വല്യമ്മമാരെ വരെ ഒഴുകിപ്പാതെ കെട്ടി കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നിട്ടുണ്ട്.
ആ
സമയം നോക്കിയാലല്ല ഒന്നര മണി.
ഉച്ച ഉച്ച സമയത്തോടാണ് വീശി തുടങ്ങിയത്, ഒന്നര മണിക്ക്.
ആ ആ ഒന്നര മണി.
പിന്നെ തിരയങ്ങ് കയറുമായിരുന്നു.
അന്ന് ഒന്നിച്ചിതുപോലെ ആരും ഉദ്ദേശിക്കുന്നില്ല. നാല് മിനിറ്റ് സമയം അതുപോലെ തിരിച്ചിറങ്ങി ആ വെള്ളം.
ആ കടലങ്ങ് അപ്പം തന്നെ ഇറങ്ങി. ആ നാല് മിനിറ്റേ അടിച്ചുള്ളൂ,
ആ നാല് നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ച് ആ വെള്ളം അതുപോലെ.
അതുപോലെ തന്നെ ഇറങ്ങി.
ആ പക്ഷേ ചെളി ചെളി ചെളിയും വെള്ളവുമാണ്.
പക്ഷേ അടിച്ച തിരയെന്ന് ആ ആ
അപ്പോൾ ഇതുപോലെ ഇങ്ങോട്ട് വന്നില്ലേ, ആ വെള്ളവും ചെളിയും അതുപോലെ തിരിച്ച് പോയി.
അതേ ശക്തി തന്നെ തിരിച്ചിറങ്ങി.
അത് നാല് മിനിറ്റ്, വെറും നാലേക്ക് നാല് മിനിറ്റ്.
അതിനു മുമ്പ് ഒരു മുന്നറിയിപ്പ് ലഭിച്ചായിരുന്നോ?
ഇല്ല, ഒന്നും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല.
ഒന്നും അറിഞ്ഞില്ല.
എന്തെങ്കിലും അറിയാമെങ്കിലല്ലേ നമ്മൾ ഒരു കരുതൽ. നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. എൻ്റെ ചേ ചേട്ടൻ്റെ മക്കൾ രണ്ട് കുഞ്ഞുങ്ങൾ,
എത്ര പ്രായം ഉണ്ടായിരുന്നു അവർക്കന്ന്?
അത് ഒന്നിന് മൂന്ന് രണ്ടര വയസ്സ്, ഒന്നിന് രണ്ട് വയസ്സ്.
ആ രണ്ടു വയസ്സേ ഉള്ളായിരുന്നു.
അങ്ങനെ ആ ഏ ആ എടുത്ത് എടുത്ത് അത് നമ്മുടെ പിന്നെ ഫിഷറി ആഫീസിൻ്റെ അവിടെ വെച്ച്.
അവരെ രക്ഷിക്കാൻ പറ്റില്ല. മൃതദേഹം കണ്ടെടുത്തോ? എവിടെ വെച്ചായിരുന്നു കണ്ടെത്തി? അവിടെ അത്രയും ഒഴുകിപ്പോയി.
ആ
ഇവിടുന്നാണോ എടുത്തോണ്ട് പോയത്?
അല്ലെന്ന് അവ അവർ താമസ അപ്പുറം കായംകുളം മത്സ്യത്തിന്റെ അവിടെ.
അപ്പുറം അപ്പുറമായിരുന്നു. ആ ഏറ്റവും കൂടുതൽ സഹായം.
അല്ലെന്നോ, ആർക്കും ഒന്നും രക്ഷപ്പെടുത്താൻ ഒക്കുന്ന രീതിയിലല്ലായിരുന്നു. മുന്നറിയിപ്പ് യാതൊന്നുമില്ല. അന്ന് ഇതുപോലുള്ള രക്ഷാപ്രവർത്തനം ഉണ്ടെങ്കിൽ അന്ന് ഒരുപാടെണ്ണം രക്ഷപ്പെട്ടു പോയത്. അത് യാതൊരു രക്ഷയില്ലായിരുന്നു, അറിയാമോ? പിന്നെ നമുക്ക് എന്ത് ചെയ്യാനും നമ്മളെ കൊണ്ട് ഒക്കുന്നതെല്ലാം നമ്മൾ
ചെയ്തു ആ സമയത്ത്.
ആ, എന്ന് മാത്രം.